Hi all, in this video I am with my unpaid therapist, my best friend Beevi. അപ്പോൾ അവളും ഞാനും കൂടി ഇന്ന് പോകുന്നത് കൊട്ടിയത്തുള്ള ഡ്രീംസ് മോളിലാണ്. ഡ്രീംസ് മോളിലെ ലുലു ഡെയിലിൽ ഫസ്റ്റ് കയറി ചെന്നപ്പം തന്നെ ഒരു ബാക്ക് ടു സ്കൂൾ വൈബൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് നമ്മൾ പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങുന്ന സെഷനിൽ പോയി. എന്തിനാണെന്ന് വെച്ചാൽ അറിയത്തില്ല, ചുമ്മാ നടന്ന് കാണാലോ. ആ എല്ലാ പച്ചക്കറികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഫേവറേറ്റ് സെഷനിലോട്ടാണ് പോയത്, കേക്കും പേസ്ട്രീസ് ഒക്കെ ഉള്ളിടത്ത്. ഫസ്റ്റ് എന്റെ കണ്ണിലുടക്കിയത് ദാ ഈ സാധനമായിരുന്നു, സ്ട്രോബെറി മിൽക്ക് കേക്ക്. പിന്നെ ഈ മാംഗോ മിൽക്ക് കേക്കും. ഈ രണ്ട് സാധനങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ട്, but we have some other plans, അതുകൊണ്ട് മേടിക്കണ്ടെന്ന് വെച്ചു. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചോക്ലേറ്റിന്റെ സെഷനിലോട്ട് പോയി. എന്റെ പൊന്നു, ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് ഈ ഗാലക്സിയാണ്. ഞാനിങ്ങനെ ബിവിയോട് പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഇവിടെ ഗാലക്സിക്കാർ ഇങ്ങനെ മൊത്തത്തിൽ ഏറ്റെടുത്തേക്കുവാണോ? കാരണം അത്രയ്ക്കും ഗാലക്സിയുടെ ഒരു സെഷൻ, ഒരു ഒരു കംപ്ലീറ്റ് സെഷൻ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മളിങ്ങനെ ഓരോ ചോക്ലേറ്റ് കാണുമ്പം ഇതന്ന് അതങ്ങനെ കഴിച്ചു, ഇങ്ങനെ കഴിച്ചു എന്നൊക്കെയുള്ള കഥകളൊക്കെയാണ് പറഞ്ഞു പോയത്. അവിടുന്ന് വെറും കൈയോടെ ഇറങ്ങി അടുത്തൊരു ഷോപ്പിങ്ങിനായിരുന്നു. അതടുത്ത.